വഖഫിന്റെ പേരിൽ രാജ്യത്ത് നടക്കുന്നത് വൻ കൊള്ള. സമൂഹത്തെ കൊള്ളയടിക്കുന്നതിന് വഖഫ് ഭരണഘടനയെ മറയാക്കുകയാണ്. ഡൽഹിയിലെ 6 ക്ഷേത്രങ്ങളിൽ വ-ഖഫ് ബോർഡ് അവകാശമുന്നയിച്ചു. വഖഫിന്റെ ഗുണ്ടായിസം ഇനിയും വെച്ച് പൊറുപ്പിക്കാനാകില്ല. വഖഫ് എന്താണ് വയനാട്ടിൽ ചെയ്തത്? വ-ഖഫ് ബോർഡിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിക്കുകയാണ് VHP ദേശീയ ജനറൽ സെക്രട്ടറി ഡോക്ടർ സുരേന്ദ്ര ജെയിൻ. തിരുപ്പതി വിവാദത്തിന്റെ പശ്ചാത്തലത്തിലാണ് വഖഫ് ബോർഡിനെതിരെ അദ്ദേഹം രൂക്ഷമായി വിമർശനം ഉന്നയിച്ചത്. വയനാട്ടിൽ വിശ്വ ഹിന്ദു പരിഷത്തും RSSും ഒക്കെ തന്റെ സേവന പ്രവർത്തനങ്ങൾ നടത്തിയപ്പോൾ വ-ഖഫ് ബോർഡ് എന്ത് ചെയ്തു എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. വഖഫിന്റെ പേരിൽ വൻ കൊള്ളയാണ് രാജ്യത്ത് നടക്കുന്നത്. സമൂഹത്തെ കൊള്ളയടിക്കുന്നതിന് വഖഫ് ഭരണഘടനയെ മറയാക്കുകയാണ്. ഡൽഹിയിൽ തന്നെ 6 ക്ഷേത്രങ്ങളിലാണ് വ-ഖഫ് ബോർഡ് അവകാശം ഉന്നയിച്ചത്. ഇനിയും വഖഫിന്റെ ഗുണ്ടായിസം നടക്കില്ല എന്ന് തന്നെയാണ് അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നത്. ക്ഷേത്രങ്ങളുടെ ഭരണ പരിപാലന ചുമതല വിശ്വാസികൾക്ക് കൈമാറണമെന്ന് തന്നെ അദ്ദേഹം ആവശ്യപ്പെടുകയാണ്. മാത്രമല്ല, ക്ഷേത്രങ്ങളുടെ പണം പലപ്പോഴും ഹിന്ദു വിരുദ്ധതയിലേക്കാണ് എത്തുന്നത്. ഇനിയും അത് അനുവദിച്ചു കൊടുക്കാൻ സാധിക്കില്ല. ക്ഷേത്രങ്ങളുടെ വിമോചനത്തിനായി വൻ പ്രക്ഷോഭത്തിന് തന്നെ വിശ്വ ഹിന്ദു പരിഷത്ത് തയ്യാറെടുക്കുകയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. മാത്രമല്ല, എല്ലാ സംസ്ഥാനങ്ങളിലും ഇതിനായി പ്രത്യേക ധർണ നടത്തുമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. അതേസമയം വഖഫ് ബിൽ മുസ്ലിങ്ങളുടെ ഭൂമി തട്ടിയെടുക്കുന്നതിനാണ് ഒരു വിഭാഗം ആളുകൾ ദുഷ്പ്രചരണം നടത്തുകയാണെന്ന് കേന്ദ്രമന്ത്രി കിരൺ റിജിജുവും വ്യക്തമാക്കി. നിരവധി മുസ്ലിങ്ങൾ ഈ ബില്ലിനെ പിന്തുണച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. സംയുക്ത പാർലമെന്ററി സമിതിക്ക് മുമ്പാകെ റെക്കോർഡ് ശുപാർശകൾ വരികയാണ്. ബില്ലിനെതിരെ കുപ്രചാരണം അവസാനിപ്പിക്കണമെന്ന് തന്നെ അദ്ദേഹം വ്യക്തമാക്കുന്നു. മാത്രമല്ല, സംയുക്ത പാർലമെന്ററി സമിതി നടത്തുന്ന ശ്രമങ്ങളാകട്ടെ വഖഫ് നിയമം പരിഷ്കരിക്കുന്നതിനും വഖഫ് സ്വത്തുക്കൾ സമൂഹത്തിന്റെ വലിയ നന്മയ്ക്കായി ഉപയോഗിക്കുന്നുവെന്ന് ഉറപ്പാക്കുന്നതിനുമുള്ള വിപുലമായ ദേശീയ സംരംഭത്തിന്റെ ഭാഗമാണ്. രേഖകളുടെ ഡിജിറ്റൈസേഷൻ, കർശനമായിട്ടുള്ള ഓഡിറ്റുകൾ, കയ്യേറ്റങ്ങൾ തിരികെ പിടിക്കുന്നതിനുള്ള നിയമസഹായം, വഖഫ് മാനേജ്മെന്റിന്റെ വികേന്ദ്രീകരണം എന്നിവ ഉൾപ്പെടെ ബില്ലിന്റെ പ്രധാന വശങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. വഖഫ് ബിൽ 2024 കമ്മിറ്റിയാകട്ടെ 26 മുതൽ ഒക്ടോബർ 1 വരെ 5 സംസ്ഥാനങ്ങളിൽ അനൗപചാരിക ചർച്ചകളിലൂടെ നടത്തുന്നുണ്ട്. രാജ്യത്തുടനീളം രജിസ്റ്റർ ചെയ്തിട്ടുള്ള 6 ലക്ഷത്തിലധികം വഖഫ് സ്വത്തുക്കളുടെ മാനേജ്മെന്റിനെ നിയന്ത്രിക്കുന്ന നിയമത്തിലെ നിർദ്ദിഷ്ട ഭേദഗതികൾ പരിഷ്കരിക്കാനാണ് കൂടിയാലോചനകൾ നടത്തുന്നത്. വഖഫ് സ്വത്തുക്കൾ നിയന്ത്രിക്കുന്നതിന് വേണ്ടി 1995 വഖഫ് നിയമം നിലവിൽ വരികയായിരുന്നു. എന്നാൽ അത് കെടുകാര്യസ്ഥത, അഴിമതി, കയ്യേറ്റം തുടങ്ങിയ ആരോപണങ്ങൾ ഏറെക്കാലമായി നേരിടുന്നുണ്ട്. വഖഫ് ബിൽ 2024 ഇക്കാര്യങ്ങളിൽ സമഗ്രമായ പരിഷ്കരണങ്ങൾ തന്നെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുവെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. News desk Karma News.